മഹേഷിന്റെ പ്രതികാരത്തിൽ വില്ലനെ തല്ലി തോൽപ്പിക്കുന്നതുവരെ ചെരുപ്പിടില്ലെന്ന് പ്രഖ്യാപിച്ച ഫഹദ് ഫാസിലിനെ പോലെയൊരു ശപഥമാണ് tamilnadu ബിജെപി അധ്യക്ഷൻ Annamalai എടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഡി.എം.കെ സർക്കാർ വീഴുന്നതുവരെ ചെരുപ്പിടില്ലെന്നാണ് അണ്ണാമലൈയുടെ പ്രഖ്യാപനം. ശപഥമെടുത്ത് 24 മണിക്കൂർ തികയും മുൻപ് ചാട്ടവാർ കൊണ്ട് സ്വയം അടിച്ച് ഡി.എം.കെക്കെതിരെ പുതിയ പ്രതിഷേധത്തിനും Annamalai തുടക്കം കുറിച്ചു. ഇക്കുറി അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ചാട്ടവാറടി. ബിജെപി ഭരിക്കുന്ന യുപി പോലുള്ള സംസ്ഥാനങ്ങളിൽ അതിക്രൂരമായ ബലാത്സംഗങ്ങൾ ഉണ്ടാവുമ്പോൾ മൗനം തുടർന്ന Annamalai tamilnadu ടിലെ സംഭവത്തിലെങ്കിലും പ്രതിഷേധിച്ചതിൽ ബിജെപിക്കൊപ്പം നിന്ന തമിഴ് ജനതയ്ക്കും ആശ്വാസമുണ്ട്. പക്ഷേ അണ്ണാമലൈയുടെ പ്രതിഷേധം ഏശിയില്ലെന്ന് വേണം ആദ്യ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. പ്രതിഷേധത്തിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ എന്തിനാണ് ഈ പ്രഹസനമെന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പെൺകുട്ടിയുടെ നീതിക്കായി തെരുവിലിറങ്ങേണ്ടതിന് പകരം വീടിനുള്ളിൽ പ്രതിഷേധിച്ചതിലും വിമർശനം ഉയരുകയാണ്. അണ്ണാ ഡി.എം.കെയുമായുള്ള സഖ്യം തകർത്ത് തരിപ്പണമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ബിജെപി അധ്യക്ഷൻ എങ്ങനെയാണ് ഡി.എം.കെയെ അധികാരത്തിൽ നിന്നും ഇറക്കുക എന്ന ചോദ്യങ്ങളും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു.